ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ നഷീദ് ബാപ്പുട്ടി, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത PTA president Abdulla Ansari, മറ്റ് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നാം ഇന്നലെ 3 മണി മുതൽ തുടങ്ങിയതാണ് നമ്മുടെ ഈ പ്രോഗ്രാം. Andiyurkunnu AMLP സ്കൂളിൻ്റെ വാർഷിക ആഘോഷ പരിപാടിയിലാണ് നാം ഒത്തുകൂടിയിരിക്കുന്നത്. ഇന്നലെ 3 മണിക്ക് സ്കൂളിലെ നമ്മുടെ രണ്ട് അധ്യാപകർക്കുള്ള പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തോടു കൂടി തുടങ്ങിയ ഈ പരിപാടി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ വിദ്യാലയം അക്കാദമിക്, അനക്കാദമിക് മേഖലകളിൽ ഒരുപോലെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ വർഷവും നമ്മുടെ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും പരിഗണിച്ചുകൊണ്ട് സ്കൂളിൽ വാർഷിക പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ക്ലാസ് തല പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ LSS പോലെയുള്ള സ്കോളർഷിപ്പ് പരീക്ഷകൾക്കും അതോടൊപ്പം തന്നെ ക്വിസ് കോമ്പറ്റീഷനുകൾക്കൊക്കെ ഒരുപോലെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് നമ്മുടെ ക്ലാസ് തല പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ കഴിഞ്ഞ 2022-23 അധ്യയന വർഷത്തിലെ LSS scholarship പരീക്ഷയിൽ നമ്മുടെ വിദ്യാലയത്തിന് 7 സ്കോളർഷിപ്പാണ് നേടിയെടുക്കാൻ കഴിഞ്ഞത്. കൊണ്ടോട്ടി സബ് ജില്ലയിൽ നമ്മുടെ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി സബ് ജില്ലയായിരുന്നു ഈ വർഷം LSS നേടിയ ഏറ്റവും കൂടുതൽ LSS നേടിയെടുത്ത സബ് ജില്ല. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ LSS നേടിയെടുത്ത വിദ്യാലയത്തിൽ ഒന്നായി നമ്മുടെ Andiyurkunnu AMLP school മാറുകയായിരുന്നു. തുടർന്നങ്ങോട്ടും ഈ വർഷവും വളരെ സിസ്റ്റമാറ്റിക് ആയിക്കൊണ്ടുള്ള പരിശീലനങ്ങളാണ് നമ്മുടെ വിദ്യാലയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും അതുപോലെ സ്കൂൾ കോമ്പറ്റീഷനും മറ്റ് ക്വിസ് കോമ്പറ്റീഷനും നാം ഒരുപോലെ പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ നാം അനക്കാദമിക മേഖലകൾക്കും ഒരുപാട് പ്രാധാന്യം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വാർഷിക പരിപാടി നമ്മുടെ സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം നൽകിക്കൊണ്ട് ഈ വൈകിയ വേളയിലും ഇത്രയും വലിയ ജനാവലിയെ മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ കുട്ടികൾ ഈ വേദിയിൽ പരിപാടികൾ അവതരിപ്പിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇവിടെ നിന്നും പരിശീലനം നടത്തിയുള്ള ഈ കുട്ടികൾ തന്നെയാണ് സബ് ജില്ലാ കലാമേള, സബ് ജില്ലാ കായികമേള, സബ് ജില്ലാ ശാസ്ത്രമേള തുടങ്ങിയ മേഖലകളിലും നമ്മുടെ കുട്ടികൾ സജീവമായി പങ്കെടുക്കുകയും പങ്കെടുക്കുന്ന എല്ലാ തലത്തിലും എ ഗ്രേഡ് വാങ്ങിക്കൊണ്ട് സ്കൂളിലേക്ക് എത്തുകയും ചെയ്തു. ഈ വർഷത്തെ പരിപാടിയിൽ സബ് ജില്ലാ കലാമേളയിലും ശാസ്ത്രമേളയിലും കായികമേളയിലും നാം പങ്കെടുത്തിട്ടുള്ള എല്ലാ പരിപാടിക്കും നമുക്ക് എ ഗ്രേഡ് കിട്ടി എന്നുള്ളത് നമുക്ക് വളരെ ചാരിതാർത്ഥ്യമാണ്. ഏറെ സന്തോഷകരമായ ഒരു നിമിഷമായിരുന്നു അത്.
എനിക്കിപ്പോൾ ഇവിടെ അതിനേക്കാൾ സന്തോഷം തോന്നുന്നത്, ഇതേപോലെ ഈ വേദിയിൽ ഒരുപാട് പ്രയത്നിച്ച് ഇതേപോലെ തന്നെ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുള്ള രണ്ട് പിഞ്ചുമക്കൾ, നമ്മുടെ സ്വന്തം പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള നമ്മുടെ അരുണിമ, നമ്മുടെ ഫാസ് PVC, അവർ രണ്ടുപേരും ഇതേപോലെ ഈ വേദിയിൽ പരിപാടികൾ അവതരിപ്പിച്ച് വളർന്നു വന്നവരാണ്. ഇന്നവർ നമ്മുടെ ഈ നാടിൻ്റെ അഭിമാനമായി, നമ്മുടെ ഈ ഗ്രാമത്തിൻ്റെ അഭിമാനമായി വളർന്നുകൊണ്ടുകൊണ്ട് അവർ ഒരാൾ മിമിക്രിയിലും മറ്റേ ആൾ നല്ല ഒരു ഗായികയുമായി കൊണ്ട് നമ്മുടെ നാടിന് അഭിമാനമായി തീർന്നിരിക്കുകയാണ്. ആ രണ്ട് കൊച്ചുമക്കളെയും ഈ അവസരത്തിൽ നമ്മളിവിടെ ആദരിക്കുകയാണ്. അവരാണ് ഇന്ന് നമ്മുടെ ഈ പരിപാടിയുടെ വിശിഷ്ടാതിഥികളായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. അതുമാതിരി തന്നെ നമ്മുടെ ഒരുപാട് പ്രതിസന്ധികളുണ്ടായിട്ടും ആ പ്രതിസന്ധികളെ മറികടന്നുകൊണ്ട് നമ്മുടെ ഏറ്റവും ഉയർന്ന തലത്തിൽ ഒരു വിശ്വ പൗരനായിക്കൊണ്ട് തന്നെ വളർന്നു വന്നിട്ടുള്ള നമ്മുടെ അമൽ ഇക്ബാലിനെയും ഈ അവസരത്തിൽ ഇവിടെ ആദരിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ LSS നേടിയിട്ടുള്ള നമ്മുടെ 7 വിദ്യാർത്ഥികളും എൻ്റെ പിന്നിൽ ഇരിക്കുന്നുണ്ട്. നമ്മുടെ കൊച്ചുമക്കൾ അവർ വലിയ വലിയ പ്രതിഭകളായി നാളെ വളർന്നു വരാനുള്ളവരാണ്. അവരെയും ഈ അവസരത്തിൽ ഇവിടെ വെച്ച് ആദരിക്കുകയാണ്. എൻ്റെ പ്രസംഗം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. വളരെ കുറഞ്ഞ സമയമാണ് നമുക്ക് മുമ്പിലുള്ളത്. നമ്മുടെ രക്ഷിതാക്കൾ കുട്ടികളുടെ പരിപാടികൾക്ക് വേണ്ടി ഇവിടെ ആകാംക്ഷയോടെ കാത്തുകൊണ്ടിരിക്കുകയാണ്. സ്വാഗതം പറയുക എന്നുള്ള ഒരു കർത്തവ്യമാണ് എനിക്ക് നിർവഹിക്കുവാനുള്ളത്. ഈ പരിപാടിക്ക് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ നമ്മുടെ വാർഡ് മെമ്പർ നഷീദ് എന്ന ബാപ്പുട്ടിയാണ്. അവരെ ഈ പരിപാടിയിലേക്ക് ഞാൻ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ PTA president Abdulla Ansari, അവരെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന നമ്മുടെ മുൻ PTA president Saithalavi കോളായിലിനെയും ആദരവോടെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ MTA പ്രതിനിധി ഇന്നലെ ഒരു പ്രയാസമുള്ളത് കൊണ്ട് നമ്മുടെ പരിപാടിക്ക് എത്തിയില്ലായിരുന്നു. അവരും ഇന്ന് നമ്മുടെ പരിപാടിക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ MTA പ്രതിനിധിയായിട്ടുള്ള രഹനയെ ഈ വേദിയിലേക്ക് ഞാൻ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഏറ്റവും നമ്മുടെ വിശിഷ്ടാതിഥികളായ നമ്മുടെ കുഞ്ഞുമക്കൾ ഫാസ്റ്റ് PVCയും അരുണിമ, അവരെ എൻ്റെ മക്കളാണ്, എൻ്റെ കുട്ടികളാണ്, എൻ്റെ വിദ്യാർത്ഥികളാണ്. അവരോടുള്ള ആ വാത്സല്യത്തോടു കൂടെ അവരെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മളിന്നിവിടെ ആദരിക്കുന്ന നമ്മുടെ അമൽ ഇക്ബാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറെ പ്രതിസന്ധികളുണ്ടായിട്ടും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഈ ഗ്രാമത്തിൻ്റെ അഭിമാനമായി തീർന്ന അമൽ ഇക്ബാലിനെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എൻ്റെ LSS ജേതാക്കളായ എൻ്റെ കുഞ്ഞുമക്കൾ, എൻ്റെ 7 മക്കളും എൻ്റെ പുറകിലുണ്ട്. അവരെ 7 പേരെയും ഈ വേദിയിലേക്ക് ഞാൻ ആദരവോടെ സ്വാഗതം ചെയ്തുകൊണ്ടു ഇനി ഇവിടെ എൻ്റെ പുറകിലിരിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. തുടർന്നുള്ള കാര്യങ്ങൾക്കായി ദീപ് സാറിന്.
അടുത്തതായി അധ്യക്ഷ ഭാഷണത്തിന് വേണ്ടി PTA president Abdulla Ansari.
ബഹുമാനപ്പെട്ട HM, എൻ്റെ മുന്നിലിരിക്കുന്ന വേദിയിലും സദസ്സിലുമുള്ള ബഹുമാനപ്പെട്ടവരെ, കുറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മുടെ ഈ ഒരു ഉദ്ഘാടന ചടങ്ങ് അവസാനിപ്പിക്കേണ്ടതുണ്ട്. എല്ലാവരെയും പരിചയപ്പെടുത്തി സമയം കളഞ്ഞില്ല. ഏതായാലും ഇന്നലെ ഇവിടെ നടന്ന സായാഹ്നത്തോടുകൂടി ഇന്നലെ ആരംഭിച്ച ഈ ഒരു പ്രോഗ്രാം ഇന്ന് നമ്മുടെ വാർഷികാഘോഷം ഇവിടെ ഈ വെളിച്ചത്തിൻ്റെ വെട്ടത്തിൽ നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ആവേശത്തോടു കൂടി അവരൊരുങ്ങി അവരുടെ അടുത്ത ഊഴത്തിന് വേണ്ടി കാത്തിരിക്കുന്ന സമയമാണ്. നമ്മുടെ രക്ഷിതാക്കളും അത് കാണാനാണ് ഇവിടെ ഇരിക്കുന്നത്. അതിനിടയ്ക്ക് ചെറിയൊരു അലവസരമുണ്ടാക്കി ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ നടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഈ നാടിന് ഏറെ അഭിമാനമായ നമ്മുടെ സ്കൂളിൻ്റെ തന്നെ മക്കളായിട്ടുള്ള അമലും അതുപോലെ തന്നെ അരുണിമയും ഫാസും ഒക്കെ ഇവിടെ ഇങ്ങനെ സ്റ്റേജിൽ നിൽക്കുമ്പോൾ, അതുപോലെ നമ്മുടെ ഇവിടുത്തെ അധ്യാപന മികവിൻ്റെ മകുടോദാഹരണങ്ങളായി വിജയം കണ്ട LSS നേടിയ മക്കൾ നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ ആ ഒരു സന്തോഷം നമുക്ക് ഉണ്ട് എന്ന് തന്നെയാണ് നമ്മൾ ഇത്തരം ഒരു ചടങ്ങ് ഇവിടെ ഈ രൂപത്തിൽ ഇപ്പോൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നലെ ഇവിടെ നടന്ന പൂർവ വിദ്യാർത്ഥി സംഗമത്തിൽ ഈ സ്കൂളിൻ്റെ നാൾ വഴികൾ ഇവിടെ പലതും ഞാൻ അറിയാത്തത് കേട്ടപ്പോൾ സത്യത്തിൽ ഈ നാടിന് എത്രത്തോളം ഉപകാരപ്പെട്ടിട്ടുണ്ട് അറിവിൻ്റെ രംഗത്ത് ഈ ഒരു പ്രൈമറി തലം ഉള്ള ഈ ഒരു സ്കൂൾ എന്നത് ശരിക്കും മനസ്സിലായി. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മക്കൾ വളരെ പ്രൈമറി തലത്തിൽ തന്നെ അവരിൽ ഉറങ്ങിക്കിടക്കുന്ന സർഗശേഷിയും അവരുടെ അഭിരുചിയും അവരുടെ മികവുകളുമൊക്കെ നമ്മൾ കണ്ടെത്തി അവരെ ഗുണദോഷിച്ച് അവരെ മുന്നിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ഇനീഷ്യേറ്റീവ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫലം തീർച്ചയായും ലഭിക്കുമെന്ന് തന്നെയാണ്. അതിന് അധ്യാപകരുടെ നിസ്സീമമായ സഹകരണം, അവരുടെ കർമ്മശേഷി അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ സ്കൂളിലെ രണ്ട് ടീച്ചേഴ്സ്, ആദരണീയരായിട്ടുള്ള രണ്ട് അധ്യാപകർ സലാഹുദ്ദീൻ മാഷും സുലൈഖ ടീച്ചറും നമ്മിൽ നിന്ന് ഇവിടുന്ന് വിരമിച്ച് പോകുകയാണ്. വളരെയേറെ കഴിവുള്ള സലാഹുദ്ദീൻ മാഷും സുലൈഖ ടീച്ചറുടെയും അവരുടെ ഇനിയുള്ള ആശയങ്ങളും നമ്മുടെ സ്കൂളിൽ അവർ കണ്ട ലക്ഷ്യങ്ങളും ഈ സ്കൂളിനോടൊപ്പം ഉണ്ടാകണം എന്ന് കൂടി ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. നമ്മുടെ ഈ പ്രൈമറി സ്കൂളിൽ അക്കാദമികതരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ സ്കൂളിന് മാത്രം ലഭിച്ചൊരു മഹാഭാഗ്യമായിരിക്കും ഇവിടെ നമ്മൾ നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ ഇവിടുന്ന് നിന്ന് പഠിച്ചു പോയ 4 ഡോക്ടർമാർ ഇവിടെയുള്ള രക്ഷിതാക്കളെയും മക്കളെയും അവർക്ക് വേണ്ട ആതുര ശുശ്രൂഷ നൽകുന്നതിന് വേണ്ടി ഇവിടെ എത്തി എന്നുള്ളത്. അതുപോലെ തന്നെയാണ് അമലിൻ്റെ കാര്യം നമുക്കറിയാം. വളരെ ഉന്നതങ്ങളായ തലത്തിൽ നമുക്കൊക്കെ നമ്മുടെ രക്ഷിതാക്കൾക്കൊക്കെ ഏറെ പ്രചോദനമാണ്, നമ്മുടെ മക്കൾക്കൊക്കെ പ്രചോദനമാണ്. കാരണം ഒരു മൊബൈൽ കൊടുക്കാത്തതിൻ്റെ പേരിൽ, ഒന്ന് ടൂറ് പോകാൻ അനുവദിക്കാത്തതിൻ്റെ പേരിൽ ആത്മഹത്യയിലേക്ക് പോകുന്ന ചെറിയ കുട്ടികൾക്ക് വലിയ പ്രചോദനമാണ്, മോട്ടിവേഷനാണ് അമൽ ഇക്ബാലിനെ പോലെയുള്ളവർ. അവരുടെ മാതാപിതാക്കളെ ഈ ഒരു അവസരത്തിൽ കൈയടിച്ചുകൊണ്ട് തന്നെ നമ്മൾ അഭിനന്ദിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഉന്നതമായ ഒരുപാട് തലങ്ങളിൽ വിദേശത്തടക്കം കയറി ചെന്നുകൊണ്ട് എനിക്കൊരു പരിമിതിയുമില്ല പരിധിയുമില്ല എന്ന് പറയാൻ അമലിന് കഴിഞ്ഞിട്ടുണ്ട്. ആ അമലിൻ്റെ സാന്നിധ്യം വളരെയേറെ സന്തോഷമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചടങ്ങിന് അവരെ ലഭിച്ചു എന്നത് നമുക്കേറെ അഭിമാനിക്കാവുന്നതാണ്. ഈ ഒരു ചടങ്ങിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
അടുത്തതായി നമ്മുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നേരത്തെ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ അമൽ ഇഖ്ബാലിനെയാണ് ക്ഷണിക്കുന്നത്. അമൽ ഇഖ്ബാൽ എല്ലാവർക്കും പരിചയമുണ്ടാവും അല്ലേ? ഞാൻ 2 മിനിറ്റ് അമലിനെ കുറിച്ച് പറയാണ്, എല്ലാവരും ഒന്ന് കേൾക്കണം കേട്ടോ. കാലുകൾ രണ്ടും കത്രികപ്പൂട്ട് പോലെ പിണഞ്ഞിരുന്ന ഒരു കുഞ്ഞ്, കുറഞ്ഞ ശരീരഭാരം, സംസാര വൈകല്യവും പഠന വൈകല്യവും, മലയാളത്തിൽ ക്ര എന്ന അക്ഷരം പോലും പോലെ ചുരുണ്ടുകൂടിയ അവസ്ഥയിലുള്ള ഒരു കുഞ്ഞ്, 90% വൈകല്യമുള്ള സെറിബ്രൽ പൾസി എന്ന രോഗാവസ്ഥയിൽ പിറന്നു വീണ മോൻ. പക്ഷേ ചരിത്രം വഴിമാറി. അങ്ങനെയല്ല, പുതിയ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ഒന്നാം ക്ലാസ് മുതൽ ക്വിസ് മത്സരങ്ങളിലെ വിജയി, ശാസ്ത്രമേളകളിലെ നിറസാന്നിധ്യം, വായനാ മത്സരത്തിലെ രാജാവ്, സ്റ്റേറ്റ് സയൻസ് ഫെയറിൽ വരെ വളർന്ന ലിറ്റിൽ സയന്റിസ്റ്റ്, സ്വന്തം ശരീരം തന്നെ മോഡലായി കാണിച്ച് ജഡ്ജസിനെ വിറപ്പിച്ച അധികായൻ, 2018 UN model പാർലമെന്റിൽ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്ന പ്രതിഭകളിൽ നിന്നും ഔട്ട്സ്റ്റാൻഡിംഗ് ഡിപ്ലോമസി അവാർഡ് നേടിയ മഹാപ്രതിഭ, റിവർ റാഫ്റ്റിംഗ് എന്ന സാഹസിക വിനോദത്തിലൂടെ ആ നേട്ടം കൈവരിച്ച പ്രഥമ ഭിന്നശേഷിക്കാരൻ എന്ന പദവി, അധ്യാപകർക്കുള്ള റിസോഴ്സ് പേഴ്സണും മോട്ടിവേറ്ററും സ്പീക്കറുമായ അമൽ ഇൻസ്പയേഴ്സ് എന്ന യൂട്യൂബ് ചാനലിന്റെയും ആയ ഉടമസ്ഥൻ, അഭിനയ ലോകത്ത് മുറികൂട്ടി അമൽ ആകാശം കടന്നു എന്ന സിനിമ വരെ എത്തിച്ചേർന്ന ഒരു മഹാ അഭിനേതാവ്, അവാർഡുകളുടെ രാജകുമാരൻ, സ്പെഷ്യൽ ഏബിൾഡ് അവാർഡ്, ഗംഗാ ഫൗണ്ടേഷന്റെ സ്പെഷ്യൽ അവാർഡ്, കേരള സർക്കാരിന്റെ കഴിഞ്ഞ വർഷം നേടിയ ഉജ്ജ്വല ബാല്യ പുരസ്കാരം, കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക അവാർഡ്, ഇൻസ്പയർ അവാർഡ്, സംസ്ഥാന പഞ്ചഗുസ്തി മത്സരത്തിൽ കായിക ലോകത്ത് പോലും മുദ്ര പതിപ്പിച്ച ചാമ്പ്യൻ, ദേശീയ തലത്തിൽ മികച്ച പ്രകടനം, ഇപ്പോൾ ഈ വർഷം സ്റ്റേറ്റ് ബെസ്റ്റ് റോൾ മോഡൽ പേഴ്സണായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട മഹാപ്രതിഭ, മുടിചൂടാമന്നനായി, അജയ്യനായി, വിശ്വപൗരനായി അമൽ ഉയർന്നു. അവസാനമായി ഒരു സന്തോഷ വാർത്തയും ഇന്ന് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. അടുത്ത വർഷം ഇറങ്ങുന്ന മാറുന്ന പുസ്തകത്തിൽ നമ്മൾ 9-ാം ക്ലാസ്സിലെ കുട്ടികൾ ഇനി ടെക്സ്റ്റ് ബുക്കിൽ അമലിനെ കുറിച്ചും പഠിക്കും. ടെക്സ്റ്റ് ബുക്കിൽ, പാഠപുസ്തകത്തിൽ പോലും ഈ പുളിക്കൽ ആന്തിയൂർക്കുന്ന് സ്വദേശിയാകുന്ന അമൽ ഇക്ബാൽ എന്ന മഹാപ്രതിഭ എത്തിച്ചേർന്നത് നമ്മുടെ അഭിമാനമാണ്. അത്തരമൊരു സ്പെഷ്യൽ ഗസ്റ്റിനെയാണ് ഇന്ന് നമ്മൾ നമ്മുടെ തറവാട്ടുകാരനായി നിന്നുകൊണ്ട് ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട അമൽ ഉദ്ഘാടനത്തിന് നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്. സാദരം സാഭിമാനം താങ്കളെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, മറ്റ് സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എൻ്റെ കുരുന്ന് ചിത്രശലഭങ്ങളെ, ഈ ഒരു വിദ്യാലയത്തിൽ വരുമ്പോൾ ഞാനിവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയല്ല എങ്കിൽ പോലും എനിക്കൊരു സന്തോഷമുണ്ട്. എന്താണെന്നറിയോ? രണ്ട് അധ്യാപകരുണ്ട്. അമൽ എന്ന ഒരു ആളെ ഇങ്ങനെ രൂപപ്പെടുത്തിയ, ഒന്നാം ക്ലാസ്സിന് അമൽ ആരാണെന്ന് തിരിച്ചറിഞ്ഞ ഹിന്ദി ടീച്ചറിൻ്റെ കൂടെ ഞാൻ പുളിക്കൽ AMMLP സ്കൂളിലാണ് പഠിച്ചത്, എൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം ആരംഭിച്ചത്. പക്ഷേ എന്നും എൻ്റെ നിഴലായിട്ട് കൂടെ എനിക്കൊരുപാട് പ്രോഗ്രാമുകൾ തന്ന, ക്വിസിങ് എന്നുള്ള മേഖലയിൽ നിന്ന് അമലിനെ ഒരു മോട്ടിവേഷൻ സ്പീക്കറായിട്ട് അല്ലെങ്കിൽ മറ്റ് മേഖലയിലേക്ക് വഴിതിരിച്ചുവിട്ട ഒരു ഗോഡ് ഫാദർ ഉണ്ട്. ആരാന്നറിയോ? ആരാന്നറിയോ? നമ്മളെ പ്രിയപ്പെട്ട അദീബ് സാർ. അദീബ് സാർ തന്ന ഒരുപാട് പ്രചോദനങ്ങൾ ജീവിതത്തിൽ പിന്നെ വഴിത്തിരിവായി. അതാണ് ലൈഫിൽ ഇത്രയും അച്ചീവ്മെൻറ്റിലേക്ക് എത്താൻ കാരണം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ പരിമിതികളെ സ്വപ്നം കൊണ്ട് മറികടക്കുക. എങ്ങനെയാണെന്നറിയോ? അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഒരുപാട് കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും, ഒരുപാട് പഴിപറച്ചിലുകൾ കേൾക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് കുത്തുവാക്കുകളും ഒരുപാട് പ്രയാസങ്ങളും ഒക്കെ തരണം ചെയ്തുകൊണ്ടാണ് അമൽ ഇന്ന് ഒരു നാഷണൽ ആം റെസ്ലിംഗ് പ്ലെയറായത്, അമൽ ഇന്ന് ഒരു അഭിനേതാവായത്, അമൽ ഒരു ഇൻസ്പയർ മാനക് അവാർഡ് കോമ്പറ്റീറ്ററായത്. അമലിനെ കുറിച്ച് അടുത്ത 9-ാം ക്ലാസ് പാഠപുസ്തകത്തിൽ പഠിക്കാൻ ഉള്ള സാഹചര്യം കേരള സർക്കാർ ഒരുക്കി തന്നത് അമലിന് സ്റ്റേറ്റിലെ മികച്ച മാതൃകാ ഭിന്നശേഷിക്കാരൻ എന്നുള്ള ബഹുമതി തേടി വന്നത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മാർട്ടിൻ ലൂതർ കിങ് പറഞ്ഞ പോലെ, നമ്മൾ APJ പറഞ്ഞില്ലേ, APJ Abdul Kalam പറഞ്ഞില്ലേ, സ്വപ്നങ്ങൾ കാണുക, അതിൽ നിന്ന് നിങ്ങൾ ആ സ്വപ്നങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുക എന്ന്. അതേപോലെ മാർട്ടിൻ ലൂതർ കിങ് പറഞ്ഞു, നിങ്ങൾക്ക് ഓടാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ നടക്കാൻ ശ്രമിക്കുക, നടക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ എഴയാൻ ശ്രമിക്കുക. എന്ത് തന്നെ സംഭവിച്ചാലും ലക്ഷ്യങ്ങൾ നേടിയെടുക്കണം. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമ്മളൊരു പൊട്ടൻഷ്യൽ നമ്മളെ ലൈഫിൽ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത സ്റ്റെപ്പിൽ എങ്ങനെയാണ് ആ ഒരു പൊട്ടൻഷ്യലിനെ വളർത്തിയെടുക്കാൻ പറ്റുക എന്ന് നോക്കണം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പ്രയാസങ്ങൾ സഹിച്ചത്. എനിക്ക് സംസാരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം 2 മാസമായിട്ട് ഞാൻ സ്കൂളിൽ പോയിട്ടില്ല. ഇന്ന് ഇവിടെ വരാൻ കാരണം അദീബ് സാർ എന്നുള്ള ഒരൊറ്റ മനുഷ്യനും ഇവിടെ ഉള്ളതുകൊണ്ടാണ്. പിന്നെ നാട്ടുകാരുടെ പിന്തുണ ഇവിടെ ഉള്ളതുകൊണ്ടാണ്. പിന്നെ ഇവിടുത്തെ അധ്യാപകർ എന്നെ പൊന്നു പോലെ കണ്ടോണ്ടാണ്. അപ്പോൾ ലൈഫിൽ എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും I will do എന്നുള്ള ഒറ്റ വാക്ക്, I will do. Thank you for giving wonderful opportunity. Have a nice day. Thank you, thank you. ഈ ഡം ഡം ഡിഗ ആണല്ലേ, ആ ഡം ഡം ഡിഗ എന്നുള്ള ഈ പരിപാടി, മഹത്തായ പരിപാടി, പ്രൗഢോജ്വലമായ ഈ പരിപാടി, ഈ ഉത്സവ മാമാങ്കം അമൽ ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.
Thank you Amal, thank you. അമലിന് ചെറിയൊരു സ്നേഹോപഹാരം സമർപ്പിക്കുന്നതിന് വേണ്ടി PTA പ്രസിഡന്റിനെയും MPTA പ്രസിഡന്റിനെയും HMനെയും സാദരം ക്ഷണിക്കുന്നു. അത് തുറന്നു നോക്കരുത്, പിന്നീടാവാം. അല്ല, പുസ്തകം വേണ്ടാന്ന് പ്രത്യേക, അല്ല, മെമന്റോസ് വേണ്ടാന്ന് പ്രത്യേകം പറഞ്ഞിരുന്നേ. ഓക്കെ.
അടുത്തതായി നമ്മുടെ LSS വിജയികളായ പ്രതിഭകൾക്കുള്ള മെമന്റോ വിതരണമാണ്. മെമന്റോ നൽകുന്നത് HM-ഉം വാർഡ് മെമ്പറും. ഞാൻ വിളിക്കാം ഓരോരുത്തരെ. HM വരിക ആദ്യം. ആദ്യമായി അമീൻ മാലിക് വന്നില്ലേ? ആ പുറത്തുള്ള അല്ലേ? ദിലു ഹനാൻ, ദിലു ഹനാൻ ഹെഡ് മിസ്ട്രസ് നൽകുന്നു. ദിലു ഹനാൻ. അടുത്തതായി നഷ ഫാത്തിമ. ഫാത്തിമ സിയക്ക് നൽകുന്നത് നമ്മുടെ പ്രിയങ്കരനായ വാർഡ് മെമ്പറാണ് ഫാത്തിമ സിയ. അടുത്തത് ആയിഷ സിയ നൽകുന്നത് ശ്രീ ഷംസുദ്ദീൻ കാക്കനാടാണ്. മുആദ് മുഹമ്മദിന് നൽകുന്നത് ശ്രീ PTA executive member നജ്മുദ്ദീനാണ്. Okay okay okay. അടുത്ത ആരൊക്കെ ഉണ്ടായിരുന്നില്ല തീർന്നു? ആ കൊടുക്കാം. അമീൻ മാലിക്കല്ലേ മോന്റെ പേരെന്ത്? മുനി മുഫീദ്. മുനി മുഫീദിന് ആരാ കൊടുക്കണം? സലാഹുദ്ദീൻ മാഷ് പോയോ? PTA പ്രസിഡന്റിന് കൊടുത്തു. ഇന്നലെ ആയിരുന്നു ഔപചാരികമായ യാത്രയയപ്പ് ചടങ്ങ് ഇവിടെ ഉണ്ടായിരുന്നത്. അതും പൂർവ്വ വിദ്യാർത്ഥികളുടെ പ്രൗഢമായ സദസ്സിൽ വെച്ച്. അടുത്തതായി സലാഹുദ്ദീൻ സാറിന് നൽകുന്നത് PTA പ്രസിഡന്റാണ്. കൂടെ PTA അംഗങ്ങളും നിൽക്കുക.